നമ്മുടെ മക്കൾക്ക് ഇതെന്താണ് സംഭവിക്കുന്നത്? ഒത്തിരി നന്മകളുള്ള ഈ ഭൂമിയിൽ വലിയ അനുഗ്രഹമാകേണ്ട നമ്മുടെ മക്കൾ തെരുവോരങ്ങളിൽ കിടന്ന് പരസ്പരം അടിയുണ്ടാക്കുക, തലതല്ലിപ്പൊളിക്കുക, മൂക്കിൻ്റെ പാലമിടിച്ച് തകർക്കുക, ഒരുപാട് ലഹരിയിലേക്ക് നമ്മുടെ മക്കളൊക്കെ വീണുപോയിക്കൊണ്ടിരിക്കുക. ഇനിയും നമ്മൾ കണ്ണടച്ച് നിൽക്കല്ലേ? ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടതാണ്, ഒരു പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടി, അവൻ തൻ്റെ പ്രിൻസിപ്പലിന് മുമ്പിൽ നിന്ന് കയർത്ത് സംസാരിക്കുന്നതും പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതും അന്ന് നമ്മൾ നിസ്സാരമായിട്ടാണ് കണ്ടത്. പക്ഷെ ഇന്ന് ഓരോ ദിവസങ്ങൾ കഴിയും തോറും അവരുടെ ഇടയിലെ അക്രമവാസനകളൊക്കെ കൂടിക്കൊണ്ടിരിക്കുക, ലഹരിയുടെ ഉപയോഗങ്ങളൊക്കെ കൂടിക്കൊണ്ടിരിക്കുക. ഒത്തിരി വേദനിപ്പിച്ച ദിവസങ്ങളാണ് ഇതെല്ലാം. കാരണം പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന അഞ്ച് വിദ്യാർത്ഥികൾ ചേർന്ന് കൂടെ പഠിക്കുന്ന പത്താം ക്ലാസ്സിൽ തന്നെയുള്ള ഒരു ആൺകുട്ടിയെ വളരെ പ്ലാൻ ചെയ്ത് വധിച്ച ഒരു സംഭവങ്ങൾ ഈ ലോകത്തെ ഒരുപാട് വേദനിപ്പിച്ച സംഭവങ്ങളാണ്. ഇങ്ങനെ ഒരുപാട് അക്രമവാസനകൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഇടയിൽ പെരുകിക്കൊണ്ടിരിക്കുക. കാരണം ഈ കഴിഞ്ഞ ദിവസം കൂട്ടുകാരൻ്റെ മൂക്കിൻ്റെ പാലമിടിച്ച് തകർത്ത ഒരു സംഭവം ഇന്നലെ റിപ്പോർട്ട് ചെയ്തു. ഈ ദിവസങ്ങളൊക്കെ നമ്മളുകൊണ്ട് കണ്ടിരിക്കുക, വഴി ഓരങ്ങൾ കിടന്നൊക്കെ ഗ്യാങ്ങായിട്ട് നടന്ന് തല്ലുണ്ടാക്കുന്നത്. എന്നാൽ വയലൻസ് സിനിമകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളെ ഏറെ സ്വാധീനിക്കുന്നുണ്ട്. ഇല്ല എന്ന് ആരും പറയരുത്. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സംവിധായകൻ ബ്ലസ്സി അദ്ദേഹം ഒരു കാര്യം പറഞ്ഞത് ഇങ്ങനെയാണ്: പണ്ട് കുടുംബ ബന്ധങ്ങളുള്ള അല്ലെങ്കിൽ കുടുംബ ചിത്രങ്ങളാണ് ഒരുപാട് വിജയിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് കുടുംബ ചിത്രങ്ങൾ ഇറക്കുമ്പോൾ വിജയിക്കുന്നില്ല. മറിച്ച് വയലൻസ് ഏറെയുള്ള, അക്രമങ്ങളേറെയുള്ള സിനിമകളാണ് ഇന്ന് സ്വാധീനിക്കപ്പെടുന്നത്, ഇന്ന് വിജയിക്കുന്നത്, മറ്റുള്ളവരിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. അതുതന്നെയുമാണ് ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെയും സ്വാധീനിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇനിയും നമ്മൾ കണ്ണടച്ച് നിൽക്കരുത്. കാരണം ഒരു ഒത്തിരി തരത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വഴിതെറ്റുന്നുണ്ട്. ഇപ്പം ഈ ദിവസങ്ങളൊക്കെ വന്ന വാർത്തയാണ്, ആലപ്പുഴയിൽ ഒരു പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു. അറസ്റ്റിലായത് പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും പഠിക്കുന്ന ആൺകുട്ടികളാണ്. ഹൈറേഞ്ചിൽ പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടി പ്രസവിച്ചു. അതിൽ ഉത്തരവാദി എന്ന് പറയുന്നത് പതിനാല് പതിനാല് വയസ്സുള്ള ഒരു ആൺകുട്ടി തന്നെയാണ്. പത്തനംതിട്ടയിൽ അഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു. അതിൽ ആ പെൺകുട്ടിയുടെ വായ പൊത്തി കൊണ്ടുപോയത് പതിനാറ് വയസ്സുള്ള ഒരാൺകുട്ടിയാണ്. ഇങ്ങനെ ഒരുപാട് വയലൻസ് ഏറെയുള്ള അവസ്ഥയിലൂടെ നമ്മുടെ കുഞ്ഞുങ്ങൾ കടന്നു പോവുകയാണ്. അതുപോലെ തന്നെ ലഹരിയുടെ ഉപയോഗമൊക്കെ കുഞ്ഞുങ്ങളുടെ ഇടയിൽ ഒത്തിരി വ്യാപിക്കുന്നുണ്ട്. പക്ഷെ അത് എങ്ങനെ വരുന്നു, എങ്ങനെ അവരിലേക്ക് എത്തപ്പെടുന്നു, അത് യഥാർത്ഥ വഴി കണ്ടെത്താൻ പ്രിയപ്പെട്ട ഭരണാധികാരികളെ നിങ്ങൾ ശ്രദ്ധിക്കണം. എല്ലാ ദിവസവും പത്രമാധ്യമങ്ങളിൽ കാണുന്നൊരു വാർത്തയാണ് എം ഡി എം എയുമായിട്ട് യുവാവ് പിടിയിൽ, അല്ലെങ്കിൽ യുവാക്കൾ പിടിയിൽ, യുവതി പിടിയിൽ, ഇങ്ങനെ ഒത്തിരി വാർത്തകൾ വരുന്നുണ്ട്. പക്ഷെ പിന്നീട് അതിനെക്കുറിച്ച് ആരും അറിയുന്നില്ല. എന്ത് സംഭവിക്കുന്നു, ആ കേസ് എങ്ങനെയായി, ഒന്നും അറിയുന്നില്ല. പക്ഷെ ഇതിൻ്റെ ഉറവിടം കണ്ടെത്തി അത് പാടെ നശിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ ഇത് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. കുഞ്ഞുങ്ങളുടെ ജീവിതമാണ് നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. തിരുത്തപ്പെടേണ്ട, മാറ്റപ്പെടേണ്ട ചില കാര്യങ്ങളൊക്കെ മാറ്റുക തന്നെ ചെയ്യണം. ഇപ്പോൾ വയലൻസ് ഏറിയുള്ള സിനിമകൾ തീർച്ചയായിട്ടും മാറ്റപ്പെടണമെങ്കിൽ അത് കട്ട് ചെയ്യണം, മാറ്റണം. കുഞ്ഞുങ്ങളുടെ ഇടയിൽ ലഹരികൾ ഏറിക്കൊണ്ടിരിക്കുക. എം ഡി എം എ പോലെയുള്ള ഒത്തിരി ലഹരി പദാർത്ഥങ്ങളൊക്കെ കുഞ്ഞുങ്ങളുടെ ഇടയിൽ ഏറിക്കൊണ്ടിരിക്കുക. നമ്മൾ വർഷത്തിൽ കുഞ്ഞുങ്ങളുടെ ഇടയിൽ ഒരു ലഹരി വിരുദ്ധ വാരം ആചരിച്ചുകൊണ്ട് ഒരു ലഹരി വിരുദ്ധ സന്ദേശം മാത്രം കൊടുത്താൽ പോരാ. എന്നവർക്ക് സന്ദേശമല്ല വേണ്ടത്, മറിച്ച് അത് തിരുത്തണം. തിരുത്താനുള്ള മാർഗങ്ങൾ ഇന്നത്തെ ഭരണസമൂഹം അത് കണ്ടെത്തണം, പുതിയ വഴികൾ കണ്ടെത്തണം. കുഞ്ഞുങ്ങളെ എങ്ങനെ എങ്ങനെ ഇതിൽ നിന്ന് മാറ്റിയെടുക്കാം. എന്നാൽ ഫോൺ അഡിക്ഷനുള്ള കുഞ്ഞുങ്ങളുണ്ട്, ലഹരിയിലേക്ക് അല്ലെങ്കിൽ മോശം കൂട്ടുകെട്ടിലൊക്കെ പോകുന്ന കുഞ്ഞുങ്ങളുണ്ട്, മോശമായ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന കുഞ്ഞുങ്ങളുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് നാളെയുടെ ഭാവി വാഗ്ദാനമായ നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് ശ്രദ്ധിക്കാം. പ്രത്യേകിച്ച് മാതാപിതാക്കന്മാരോടും പറയുകയാണ്, നമ്മുടെ മക്കളെ ഒരിക്കലും കണ്ണടച്ച് വിശ്വസിക്കരുത്. നമ്മുടെ മക്കൾ എപ്പോഴും നല്ലതാണെന്ന് മാത്രം പറയരുത്. കാരണം തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ അത് ചൂണ്ടിക്കാണിക്കുകയും തിരുത്തുകയും ചെയ്യണം. ഒപ്പം തന്നെ ഒരടി കൊടുത്താലും കുഴപ്പമില്ല. കാരണം കുഞ്ഞുങ്ങൾക്ക് അല്പം ഒന്ന് വേദനിച്ചാലും പിന്നീട് അവരെ തെറ്റ് തെറ്റ് തിരുത്തി തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അല്ലാതെ കുഞ്ഞുനാൾ മുതൽ അവർ കാണിക്കുന്ന എല്ലാ തെറ്റിനെയും പ്രോത്സാഹിപ്പിച്ചും ന്യായീകരിച്ചും കൊണ്ടു നടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു പത്താം ക്ലാസ് കഴി കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് വയസ്സ് പതിനാറ് വയസ്സ് കഴിയുമ്പോൾ ഒട്ടും നിയന്ത്രിക്കാൻ പറ്റാത്ത നമ്മുടെ മക്കളെ കാണേണ്ടി വരും. നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമ്മളെ അംഗീകരിക്കാത്ത മക്കളെ കാണേണ്ടി വരും. പ്രിയമുള്ളവരെ, നമ്മൾ മാതാപിതാക്കന്മാർ ശ്രദ്ധിക്കേണ്ട തിരുത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്വഭാവത്തിൽ മാറ്റം സംഭവിക്കുന്ന നാൾ മുതൽ നമ്മളവരെ ശ്രദ്ധിക്കണേ. കാരണം നാളെയുടെ ഭാവി വാഗ്ദാനമാണ് നമ്മുടെ മക്കൾ. നമ്മുടെ മക്കൾ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ നിന്ന് അതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്, അതിനെ ന്യായീകരിക്കുകയല്ല ചെയ്യേണ്ടത്. മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ അത് തെറ്റാണ് എന്ന് പറഞ്ഞ് അവരെ തിരുത്തിക്കൊണ്ടുവരുവാനായിട്ട് കുഞ്ഞുനാൾ മുതൽ നമ്മൾ ശ്രദ്ധിക്കണേ. ഇന്ന് ഒരുപാട് മാതാപിതാക്കന്മാർ ടീച്ചേഴ്സ് മക്കളെ ഒന്ന് വഴക്ക് പറയുമ്പോൾ, ഒരു തല്ല് വെച്ച് കൊടുക്കുമ്പോൾ ടീച്ചേഴ്സിനെ വിളിച്ച് ഭീഷണിപ്പെടുത്താറുണ്ട്, ടീച്ചറിനെതിരെ കേസ് കൊടുക്കാറുണ്ട്. പക്ഷേ ഓർക്കണേ, അവിടെ നമ്മുടെ മക്കളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടായോ എന്നുകൂടി നമ്മുടെ മക്കൾ പറയുന്നത് മാത്രമല്ല നോക്കേണ്ടത്. നമ്മുടെ മക്കളുടെ ഭാഗത്ത് എന്ത് തെറ്റാണ് എന്ന് കണ്ടെത്തി നമ്മുടെ മക്കളെയും കൂടി ഒന്ന് തിരുത്തണേ. കാരണം കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മളൊക്കെ പഠിച്ച സമയത്ത് നമ്മുടെ ടീച്ചർ ഒരു ചൂരലെടുത്ത് ഒരു വടിയെടുത്ത് നമ്മളെ അടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചു വരുമായിരുന്നു. പക്ഷെ ഇന്ന് നമ്മുടെ മക്കളെ ടീച്ചേഴ്സിന് അടിക്കാനായിട്ട് നമ്മൾ സമ്മതിക്കാറില്ല. ഓർക്കുക, പ്രത്യേകിച്ച് ഈ ഭരണകൂടത്തോട് പറയുകയാണ്, ടീച്ചേഴ്സിൻ്റെ അധ്യാപകരുടെ പക്കൽ നിന്നും നിങ്ങൾ എടുത്തു മാറ്റിയ അവരുടെ വടി തിരിച്ചു കൊടുക്കുക. അവരുടെ വടി തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നാളെ നന്മയുള്ള അനുഗ്രഹമുള്ള ഒരു സമൂഹത്തെ നമ്മുടെ മക്കളിലൂടെ അവർ രൂപീകരിച്ചെടുക്കും. ഇല്ല എങ്കിൽ ഇന്ന് ഒരുപാട് ഒരുപാട് വയലൻസും ഒപ്പം തന്നെ ലഹരിയുടെ അടിമത്തത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെയാണ് ഇതിൽ പെട്ടുപോകുന്നത്. ഒരുപാട് വാർത്തകളൊക്കെ നമ്മൾ കാണുകയാണ്. കണ്ടോ, രാത്രികാലങ്ങളൊക്കെ നമ്മൾ റോഡിലൂടെ നടക്കുമ്പോഴൊക്കെ അറിയാൻ പറ്റും. കാരണം പെൺകുട്ടികൾ ആൺകുട്ടി ആൺകുട്ടികളൊക്കെ ചേർന്ന് ലഹരിയൊക്കെ അടിമപ്പെട്ട് സ്വയം ബോധമില്ലാതെ നടക്കുന്നതും ഒരുമിച്ച് നമ്മൾ കാണുകയാണ്. ഇന്ന് പല പാർക്കുകളൊക്കെ നമ്മൾ കാണാം. ചിലപ്പോൾ പാർക്കുകളൊക്കെ ഒരുപാട് മോശമായ അവസ്ഥയിലൂടെയൊക്കെ നമ്മൾ കുഞ്ഞുങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. ചിലപ്പോൾ നമ്മളത് സംസാരിക്കുമ്പോൾ നമ്മൾ എന്താ പറയുക, സദാചാരവാദികളാകും, അല്ലെങ്കിൽ സദാചാര അമ്മാവന്മാരാകും, സദാചാര ഗുണ്ടകളാകും. പക്ഷെ ഓർക്കണേ, തിരുത്തപ്പെടേണ്ട സമൂഹത്തെ, നമ്മുടെ കുഞ്ഞുങ്ങളെ തിരുത്തി നമ്മൾ ഇനിയും മുന്നോട്ട് പോയില്ല എങ്കിൽ, അവരെ ന്യായീകരിക്കാനാണ് ഓരോ മാതാപിതാക്കന്മാരും ശ്രമിക്കുന്നതെങ്കിൽ ഇനിയും ഒരുപാട് അക്രമങ്ങൾ കുഞ്ഞുങ്ങളുടെ ഇടയിലുണ്ടാകും. കാരണം അതുപോലെ അതുപോലെ കുഞ്ഞുങ്ങളുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുക. ഒത്തിരി മാതാപിതാക്കന്മാർ കരയാറുണ്ട്, മക്കളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, മക്കൾ കൈവിട്ടുപോയി. പക്ഷേ തിരുത്തപ്പെടേണ്ട സമയങ്ങളിൽ മാതാപിതാക്കന്മാരെ നിങ്ങൾ തിരുത്തണം. കുഞ്ഞുങ്ങളുടെ ഇടയിൽ ഏതെങ്കിലും സ്വഭാവ വൈകല്യങ്ങൾ കയറി വരുമ്പോൾ തന്നെ നമ്മൾ അത് തെറ്റാണ് മനസ്സിലാക്കി കൊടുക്കണം. ഒപ്പം തന്നെ ചില നോ പറയേണ്ട സ്ഥാനങ്ങളൊക്കെ നോ തന്നെ പറയണം. വേണ്ട, അരുത് എന്ന് പറയേണ്ടടുത്ത് അങ്ങനെ തന്നെ പറയണം. മക്കൾക്ക് വേദനയാകുമോ, മക്കൾ വിഷമിക്കോ എന്ന് കരുതി എത്ര വലിയ കാര്യവും അല്ലെങ്കിൽ നോ പറയേണ്ടതാണെങ്കിൽ കൂടി പക്ഷെ അത് ചെയ്യാതെ അവർക്ക് സാധിച്ചു കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. അതുകൊണ്ട് മാതാപിതാക്കന്മാരെ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ ഒരു സമൂഹത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഇടയിലൊക്കെ ഒത്തിരി അരാജകത്വങ്ങളൊക്കെ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ലൈംഗിക ആസക്തികൾ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ലഹരിയുടെ ആസക്തികൾ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ, അക്രമവാസനകൾ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ, ഇതുപോലെയുള്ള കൊലപാതകങ്ങൾ ഏറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മാതാപിതാക്കന്മാരെ നിങ്ങൾ മറന്നു പോകരുത്. അധികാരവർഗങ്ങളെ നമുക്ക് ഒരുമിച്ച് ഒരുമിച്ച് തിരുത്തപ്പെടേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി ഒന്നായി നമുക്ക് ചിന്തിക്കാം, ഒന്നായി പ്രവർത്തിക്കാം. കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ നമുക്ക് വളർത്താം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.